പ്രിയ പ്രേക്ഷകരെ, എന്നോടൊപ്പമുള്ളത് റഹ്മത്തുന്നീസ കെ ആണ്, വെട്ടത്തൂർ സ്വദേശിനിയാണ്. മുക്കം സിവിൽ ഫയർ സ്റ്റേഷന് കീഴിലുള്ള സിവിൽ ഡിഫൻസ് അംഗമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൃഗപരിപാലനത്തിനുള്ള പോകുന്നൊരു തിരക്കിലാണ് റഹ്മത്തുന്നീസ നമ്മൾ കണ്ടത്. അതോടൊപ്പം അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് കെയർ അംഗം കൂടിയാണ്, പൊതുപ്രവർത്തകയാണ്. നമുക്ക് റഹ്മത്തുന്നീസ കെയോട് വിശേഷങ്ങൾ ചോദിച്ചു പറയാം. ഈ മൃഗപരിപാലനത്തിന് എങ്ങനെ സമയം കണ്ടെത്തുന്നു ഒന്ന് പറയാമോ?
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അതായത് നമ്മളെ കൃഷിഭവൻ്റെ കീഴിൽ ഒരു പിന്നെ നമ്മളെ എന്താ വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ കീഴിൽ ഞാനൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിനി ആദവനാട്. അപ്പോൾ അവിടെ അൻപത് ആള് ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്തതിൽ ഞാൻ വെറുതെ, എനിക്ക് എല്ലാ മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, മനുഷ്യരെ പോലെ തന്നെ മൃഗത്തിന് നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാനെന്ത് ചെയ്ത് അവിടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അവിടുന്ന് എനിക്ക് പിന്നെ ഒരു ആടിനെ സമ്മാനമായിട്ട് എൻ്റെ ഫ്രണ്ട് തന്നു എനിക്ക്. ആ ആടിലൂടെ എനിക്ക് ഒരു പത്ത് പതിനഞ്ച് ആടുകളുണ്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പഞ്ചായത്തിൽ ഞാൻ എഴുതി കൊടുത്തിട്ട് എനിക്കൊരു പോത്തിനെ കിട്ടി. ആ പോത്തിനെ കിട്ടിയപ്പോൾ എനിക്ക് ഇതൊരാവേശമായി. കാരണം എന്താ വെച്ചാൽ വഴിയരികിലൊക്കെ കുറേ പുല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ എന്ത് പണിയും, ആ പുല്ലരിഞ്ഞ് എൻ്റെ വണ്ടിമ വെച്ചിട്ട് എൻ്റെ മൃഗങ്ങൾക്ക് കൊണ്ടുകൊടുക്കും.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ, അഞ്ചു മണിയാകുമ്പോൾ എണീക്കും.
ആ
പിന്നെ അതിങ്ങളെ കുറച്ചൊക്കെ പരിപാലനം കഴിഞ്ഞിട്ട് പിന്നെ പുല്ലിനിറങ്ങും. പുല്ലിനിറങ്ങുമ്പോൾ പിന്നെ ഇങ്ങനെ മോളെ സ്കൂളിലാക്കി കൊടുക്കാൻ പോയത് ഇനി കാക്കൻ്റെ മോളെ. അപ്പൊ ആക്കി കൊടുത്ത് പോരുമ്പോൾ ഓരോ വഴിയരികിൽ തോനെ പുല്ല് കാണുമ്പോൾ, എവിടെ പോകുമ്പോൾ തോനെ പുല്ലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളോട്. അപ്പൊ ഞാൻ ആ പുല്ലരിഞ്ഞിട്ട് എൻ്റെ വണ്ടിമേ വെക്കും. വണ്ടിമേ വെച്ചിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കും. അതുപോലെ ഞാൻ എൻ്റെ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാരുണ്ട് മരം മുറിക്കണേ. ഓലി നിന്നെ ഏത് പിന്നെ സ്ഥലത്ത് മരം മുറിക്കുകയാണെങ്കിലും എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് എന്നോട് പറയും, കുഞ്ഞുമ്മു ഇങ്ങനെ, എൻ്റെ പേര് റഹ്മത്തുന്നീസ് ആണെങ്കിലും എൻ്റെ നാട് അറിയപ്പെടുന്നത് കുഞ്ഞുമ്മു എന്നാണ്.
ആ ആ
അപ്പൊ എന്നെ വിളിച്ചിട്ട് പറയും ഇങ്ങനെ ഇന്ന സ്ഥലത്ത് ഇല ഉണ്ട് കേട്ടോ എന്ന് പറയും.
ആ
അതിനായിട്ട് എനിക്ക് കുറച്ച് കുട്ടികളുണ്ട്, വെട്ടത്തൂരും മപ്പുറത്തും ഉള്ള കുട്ടികൾ മരം മുറിക്കാൻ പോണേ കുട്ടികൾ എന്നെ വിളിച്ചിട്ട് പ്രത്യേകമായിട്ട് എന്നെ വിളിക്കും.
ആ ആ ആ ഉണ്ടല്ലേ? ആ ആ ഇത് കൂടാതെ ഇത് വെറുതെ ഇരിക്കേണ്ട സന്തോഷം, മനസ്സിൽ സന്തോഷം കൂടിയാണ്.
ഓ ഭയങ്കര ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണല്ലേ?
ഭയങ്കര എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ അറിയൂല.
അറിയില്ല. മൃഗങ്ങളെ സ്നേഹിച്ചാൽ ആ
കാരണം എന്താ വെച്ചാൽ ആ അതന്നെ. രാവിലെ പിന്നെ എനിക്ക് അവിടെ സ്കൂളിൽ കഞ്ഞിവെള്ളം ഉണ്ടാവും.
ആ ആ
അതെടുത്തിട്ട് ഞാൻ പിന്നെ എൻ്റെ മൃഗങ്ങൾക്ക് കൊണ്ടു കൊടുക്കും. ചൂട് കൊടുക്കന്നെ കൊണ്ടു കൊടുക്കുമ്പോൾ അതിങ്ങൾക്ക് ഒരു ആശ്വാസമാണല്ലോ.
ആ ഫുൾ ടൈം എൻഗേജ്ഡ് ആവും, ഫുൾ ടൈം എൻഗേജ്ഡ് ആവും.
ഏ ആ അതന്നെ. പിന്നെ ആ പാലിയേറ്റീവ് പോ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പോവാൻ കഴിയില്ല, ചില ചില പ്രശ്നങ്ങളോട് കൂടി.
പിന്നെ പാലിയേറ്റീവ് പ്രവർത്തകയും കൂടിയാണല്ലോ അതിൻ്റെ. ആ ആ ആ ഓക്കെ ഓക്കെ.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫാമിലി പ്രോബ്ലം കൊണ്ട് ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ മുക്കം ഫയർ ആൻഡ് റെസ്ക്യൂ വളണ്ടിയറാണ്, ഒരു ട്രോമാ കെയർ വളണ്ടിയറാണ്.
ആ വളണ്ടിയറാണ്. ആ
പിന്നെ എല്ലാ പ്രവർത്തനത്തിനും ഞാൻ ഉണ്ട്.
ആ ഇത് എല്ലാ സ്ത്രീകൾക്കും അനുകരിക്കേണ്ട ഒരു മാതൃകയാണ് അല്ലേ?
ആ അതന്നെ, വെറുതെ ടൈം ആരും ഒഴിവാക്കരുത്.
അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത്.
കാരണം ആ അതന്നെ.
ആ
പിന്നെ ഞാൻ മക്കത്ത് പോയപ്പോൾ അവിടുന്ന് എനിക്കൊരു എൻ്റെ പിന്നെ എന്നെ കൊണ്ടുപോയ ഉസ്താദ്, അത് പിന്നെ ഉസ്താദിൻ്റെ നമുക്കിങ്ങനെ ക്ലാസ് എടുത്ത് തരുന്ന കൂട്ടത്തിൽ റസൂല് ആടിനെ കുറിച്ച് കഥകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഇതിലേക്ക് ഞാൻ വന്നത്.
ആ ആ ഇതിലേക്ക് വന്നത്. ആ ഏതായാലും ഇത്ര നേരം Shabdham News വിവരങ്ങൾ പങ്കുവച്ച് നന്ദി.
ഓക്കെ.